ഇന്നത്തെ വീഡിയോയിൽ മൊബൈൽ ഫോണിന്റെ റേഡിയേഷനും മൊബൈൽ ഫോൺ ടവറിൽ നിന്ന് വരുന്ന റേഡിയേഷനും എന്തെല്ലാം പ്രശ്നങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്നത് എന്നതിനെ പറ്റിയുള്ള വീഡിയോ ആണ്. ഒരുപാട് ആൾക്കാർക്ക് ഇതിനെപ്പറ്റിയുള്ള അറിവില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, വളരെയേറെ പ്രയോജനമുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്കത് എന്താണെന്ന് നോക്കാം. റേഡിയേഷൻ എന്ന് വെച്ചാൽ ഒരു എനർജിയാണ്. അതുണ്ടാകുന്ന സ്ഥലത്തു നിന്നും ഒരു വേവായിട്ടോ ചെറിയ കണങ്ങളായിട്ടോ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നു. ഈ റേഡിയേഷൻ നമുക്ക് കാണാൻ കഴിയില്ല. കാണാൻ കഴിയുന്ന രീതിയിലുള്ള റേഡിയേഷൻ ഉണ്ട്, അതാണ് സോളാർ റേഡിയേഷൻ, സൂര്യപ്രകാശം എന്ന് പറയുന്നത്. ഈ റേഡിയേഷൻ തന്നെ നമുക്കതിന്റെ എനർജിയുടെ അടിസ്ഥാനത്തിൽ രണ്ടായിട്ട് തിരിക്കാൻ കഴിയും. ഒന്ന് അയണൈസിങ് റേഡിയേഷൻ, രണ്ടാമത്തത് non ionising radiation. Ionising radiation എന്ന് വെച്ചാൽ വളരെ ഫ്രീക്വൻസി കൂടിയ എക്സ്ട്രാ റേസ്, ഗ്യാമ റേസ് എന്നിങ്ങനെയുള്ളതാണ്. അതൊക്കെ നമുക്ക് വളരെ രീതിയിൽ ക്യാൻസർ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാക്കും. എന്നാൽ നോൺ അയണൈസിങ് റേഡിയേഷൻ എന്ന് വെച്ചാൽ വളരെ ഫ്രീക്വൻസി കുറഞ്ഞ റേഡിയേഷനാണ്, വളരെ പ്രശ്നങ്ങളൊന്നും നമുക്ക് ഉണ്ടാക്കുന്നില്ല. ആ കാറ്റഗറി വരുന്നതാണ് സൂര്യപ്രകാശം, അതേപോലെ റേഡിയോ വേവ്സായ നമ്മുടെ മൊബൈൽ ടവറിൽ നിന്ന് വരുന്ന റേഡിയോ ഫ്രീക്വൻസി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ റേഡിയേഷൻ എന്ന് പറയുന്നത്. അതൊരു രീതിയിൽ നമ്മുടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ലെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. മൊബൈൽ ഫോൺ ടവർ എന്ന് വരുന്നത് നമ്മൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോഴും ഉണ്ടാകുന്ന റേഡിയോ വേവ്സുകൾ ചെറിയ രീതിയിൽ നമ്മുടെ ബോഡിയും നമ്മുടെ ബ്രെയിനും ആഗിരണം ചെയ്യാറുണ്ട്. നമ്മുടെ കഴുത്തിന് താഴോട്ടുള്ള ഭാഗമാണ് ബോഡി ഭാഗം, അത് ആഗിരണം ചെയ്യുന്ന ഒരു റേറ്റ് ആയിരിക്കും. അതേപോലെ തന്നെ അതിന് മുകളിൽ നമ്മുടെ ബ്രെയിൻ ആണെങ്കിൽ കുറച്ച് കൂടുതൽ ആഗിരണം ചെയ്യാറുണ്ട്, കാരണം കൂടുതൽ നമ്മൾ ഫോൺ വയ്ക്കുന്നത് ചെവിയുടെ ഭാഗത്താണ്. അപ്പോൾ ഇതിന്റെ ഒരു റേറ്റ് അനുസരിച്ചിട്ടാണ് ഒരു മൊബൈൽ ഫോൺ റേഡിയേഷൻ കൂടുതലാണോ കുറവാണോ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിന്റെ വാല്യൂ ആണ് S A R value. Specific absorption rate എന്നാണ് എസ് എ ആർ വാല്യൂവിന്റെ ഒരു ഫുൾ ഫോം എന്ന് പറയുന്നത്. നമ്മുടെ ബോഡി ആഗിരണം ചെയ്യുന്ന റേറ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. അത് ഇന്ത്യയിൽ ഫിക്സ് ചെയ്തിരിക്കുന്ന ഒരു റേറ്റ് എന്ന് പറഞ്ഞാൽ വൺ പോയിൻറ്റ് സിക്സ് ആണ്. വൺ പോയിൻറ്റ് സിക്സിന് താഴെയുള്ളതാണ് നോർമലായിട്ട് നമ്മുടെ ശരീരത്തിന് ആഗിരണം ചെയ്യാൻ പറ്റുന്ന റേറ്റ്. അതിന് മുകളിലായി കഴിഞ്ഞാൽ നമുക്ക് പ്രഥമ ദൃഷ്ട്യാ വലിയ ദോഷങ്ങളില്ലെങ്കിലും മൈഗ്രീൻ അല്ലെങ്കിൽ കണ്ണുവേദന അങ്ങനെയുള്ള പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫോണിന്റെ അകത്ത് നിങ്ങൾ ഈ ഒരു കോഡ് ഡയൽ ചെയ്യുക, ഈ വീഡിയോ കാണുന്ന പോലെ ഒരു കോഡ് ഡയൽ ചെയ്യുക. Star hash zero seven hash എന്ന് ഡയൽ ചെയ്തിട്ട് നിങ്ങളുടെ ഫോണിന്റെ റേഡിയേഷന്റെ റേറ്റ് എത്രയാണെന്ന് നിങ്ങൾ നോക്കുക. അങ്ങനെ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വൺ പോയിൻറ്റ് സിക്സിന് താഴെയുള്ള റേറ്റും അല്ലെങ്കിൽ മാക്സിമം വൺ പോയിൻറ്റ് സിക്സ് വരെ ആണെങ്കിൽ നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്നില്ല. എന്നാൽ അതിൽ കൂടുതലാണെങ്കിൽ ചെറിയ രീതിയിലുള്ള മൈഗ്രെയിൻ, തലവേദന, കണ്ണ് പ്രശ്നങ്ങളൊക്കെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഉണ്ടാകുന്നുണ്ട്. വലിയ രീതിയിലുള്ള മാരക രോഗങ്ങൾ ഉണ്ടായില്ലെങ്കിലും ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫോണിന്റെ ഒരു എസ് എ ആർ വാല്യൂ, ഫോണിന്റെ റേഡിയേഷന്റെ റേറ്റ് ഇപ്പം നേരത്തെ വീഡിയോ കാണിച്ച പോലെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. സാർ വാല്യൂ വൺ പോയിൻറ്റ് സിക്സിൽ താഴെയുള്ള ഫോണുകളാണ് നമുക്ക് ഉപയോഗിക്കാൻ കൂടുതൽ കംഫർട്ടബിൾ. അല്ലാത്ത ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കും. നമ്മൾ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ കാണാം വൺ പോയിൻറ്റ് സിക്സിന് മുകളിലോട്ടുള്ളത് റെഡായിട്ടാണ് വരുന്നത്, അതിന്റെ താഴെയാണ് ഗ്രീനും ഇതൊക്കെ വരുന്നത്. അപ്പോൾ വൺ പോയിൻറ്റ് സിക്സ് ലെവലിൽ കുറവാണോ നിങ്ങളുടെ ഫോണെന്നുള്ളത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. അല്ലാതെ ഉള്ള ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യുക, ഏത് മോഡലാണ് നിങ്ങളുടെ എസ് ആർ വാല്യൂ എത്രയാണെന്നുള്ളത് ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക.
അപ്പോൾ നമ്മുടെ ഫോണിന്റെ റേഡിയേഷനും ടവറിൽ നിന്ന് വരുന്ന റേഡിയേഷനും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതിനെ പറ്റിയാണ് നമ്മൾ ചെക്ക് ചെയ്തത്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ ക്യാൻസർ റിസർച്ച് വിങ്ങിന്റെ ഒരു പഠനപ്രകാരം ഒരിക്കലും മൊബൈൽ ഫോൺ റേഡിയേഷൻ ക്യാൻസർ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല. എങ്കിൽ കൂടി ചില ചൈന ഫോണുകൾ വൺ പോയിൻറ്റ് സിക്സിൽ കൂടുതൽ റേഡിയേഷൻ ഉണ്ടാക്കാറുണ്ട്. അത് നമ്മൾ സ്ഥിരമായിട്ട് ഫോൺ നമ്മുടെ കയ്യിൽ കൊണ്ട് നടക്കുന്നത് എന്ന് വെച്ചാൽ നമ്മൾ ഉറങ്ങുന്ന സമയത്തും തലയുടെ അടുത്ത് നമ്മൾ ഫോൺ വെക്കുന്ന ആൾക്കാർക്കാണ് മൈഗ്രെയിൻ അല്ലെങ്കിൽ തലവേദന, അങ്ങനെ കണ്ണിനുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. പൊതുവേ നമ്മൾ കണ്ടുവരുന്നതാണ് ഉറങ്ങുന്ന സമയത്ത് ഫോൺ തലയുടെ തൊട്ടടുത്ത് വയ്ക്കും. നിങ്ങൾ കിടക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഫോൺ കൊടുക്കുകയാണെങ്കിൽ, കുട്ടികളുള്ള സ്ഥലങ്ങളാണെങ്കിൽ ഏതാണ്ട് ഒരു മീറ്റർ ദൂരെയെങ്കിലും മിനിമം ഫോൺ വയ്ക്കുക. മൊബൈൽ ഫോണിന്റെ radio waves non ionising radiation ആണെങ്കിലും അതിന് ചെറിയ രീതിയിലുള്ള എനർജി ഉണ്ടാകാറുണ്ട്. അപ്പോൾ ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് വരാൻ സാധ്യതയുണ്ട്. അതെല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല, ചില ആൾക്കാർക്ക് എന്തെങ്കിലും പ്രത്യേക ബുദ്ധിമുട്ടുകളുണ്ടാകാം. നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഫോണിന്റെ റേഡിയേഷൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എത്രയാണ് നിങ്ങളുടെ എസ് ആർ വാല്യൂ വരുന്നതെന്നൊന്ന് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫോണിന്റെ മോഡൽ ഏതാണെന്നും ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ മൊബൈൽ ഫോൺ ടവറിൽ നിന്ന് വരുന്ന റേഡിയേഷനും മൊബൈൽ ഫോണിൽ നിന്ന് വരുന്ന റേഡിയേഷനും നമുക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കാറുണ്ടോ എന്നതിനെ പറ്റിയായിരുന്നു. അതേപോലെ തന്നെ അതൊരു ക്യാൻസറിന് കാരണമാവുമോ എന്നൊക്കെ പറ്റിയായിരുന്നു നമ്മൾ ചർച്ച ചെയ്തത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.